നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ന് C S K R C ബിയെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ വെച്ച് നേരിടുകയാണ്. ഒരു കടുത്ത പോരാട്ടം നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നു. എല്ലാ മത്സരങ്ങൾക്കും മുന്നോടിയായിട്ട് നമ്മൾ പ്രിവ്യൂ വീഡിയോ ചെയ്യാറുണ്ട്. അതിനുവേണ്ടി നമ്മൾ എടുക്കുന്നത് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളിൽ വരുന്ന നിരീക്ഷണങ്ങളും മറ്റുമാണ്. എല്ലാ ദിവസവും നമ്മൾ അങ്ങനെ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളിലൂടെ ഒരു പഠനം നടത്തും. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വ്യൂകളും നമ്മളുടേതായിട്ടുള്ള അസസ്മെൻറ്റുകളും ഒക്കെ ചേർത്തുകൊണ്ടാണ് നമ്മൾ പ്രിവ്യൂ അവതരിപ്പിക്കാറുള്ളത്. അല്ലാതെ വായുവിൽ നിന്നെടുത്ത് ഒന്നും നമ്മൾ പറയാറില്ല. നിങ്ങൾക്കറിയാം, നേരത്തെ തന്നെ നമ്മൾ ഈ കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കിയതാണ്. പറയുന്നതൊക്കെയും പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളിലെ വ്യൂകളോടും നിരീക്ഷണങ്ങളോടും യോജിച്ച് നിന്നുകൊണ്ടാണ്. അത് പ്രത്യേകിച്ച് ഇവിടെ ആവശ്യമുണ്ട്. നമ്മുടെ മലയാളത്തിലെ ക്രിക്കറ്റ് ന്യൂസുകളിൽ പലപ്പോഴും താരങ്ങൾ പറയാത്തതും അറിയാത്തതുമായ കാര്യങ്ങൾ പോലും പലരും പടച്ചു വിടാറുണ്ട്. അപ്പോൾ അതിൻ്റെ ശരിയായിട്ടുള്ളൊരു വേർഷൻ എന്താണ് എന്ന് നമ്മളൊന്ന് നോക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് R C B versus C S K പോരാട്ടത്തിനായിട്ട് എല്ലാവരും തയ്യാറെടുക്കുമ്പോൾ പ്രിവ്യൂ തയ്യാറാക്കാൻ വേണ്ടി ഇ എസ് പി എൻ ക്രിക്കിൻഫോയുടെ പ്രിവ്യൂ അടക്കം നമ്മളൊന്ന് പരിശോധിച്ചു. അപ്പോൾ ഇ എസ് പി എൻ ക്രിക്കിൻഫോയുടെ പ്രിവ്യൂവിൽ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു കുഞ്ഞു പാരഗ്രാഫ് കൊടുക്കുന്നുണ്ട്. അത് വല്ലാതെ മനസ്സിൽ ടച്ച് ചെയ്തു. ആ പാരഗ്രാഫ് ഒന്ന് ഞാൻ വായിക്കാം. There are sentimental reasons for the hype too. ഈ കളിക്ക് നല്ല ഹൈപ്പുണ്ട്, നമുക്കറിയാവുന്നതാണ്. അതിൽ ചില സെന്റിമെന്റൽ റീസൺസ് കൂടിയുണ്ട്. നോക്കുക, ഇനി നോക്കുക. Is this the last we will see an M S D versus Virat Kohli encounter on the field? അതാണ് ചോദ്യം. Then will it be Dhoni's last game for C S K? അത് അടുത്ത ചോദ്യം. അത് സി എസ് കെ പുറത്താവുകയാണെങ്കിൽ ചിലപ്പോൾ സംഭവിക്കാവുന്ന കാര്യം. പക്ഷെ ആദ്യത്തെ ചോദ്യം ഒന്ന് നോക്കുക. ഇന്ത്യൻ ക്രിക്കറ്റിനെ വർഷങ്ങളായിട്ട് പിന്തുടരുന്ന ഏതൊരാളുടെയും മനസ്സിലുടക്കുന്ന ചോദ്യമാണ്, എം എസ് ഡിയും കിങ് കോഹ്ലിയും നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന അവസാന പോരാട്ടമായിരിക്കുമോ ഇത്? വർഷങ്ങളോളം ഇന്ത്യൻ ടീമിനായിട്ട് മിന്നുന്ന പ്രകടനം നടത്തിയ ധോണി അവിടെ കളി നിർത്തിയിട്ടും പിന്നെ I P എല്ലിൽ അദ്ദേഹം കളി തുടർന്നു. നാൽപ്പത് വയസ്സിനപ്പുറത്തേക്ക് കടന്നിട്ടും ആ ടീമിൻ്റെ എല്ലാം എല്ലാമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ഇത് അദ്ദേഹത്തിൻ്റെ അവസാന സീസൺ ആവാൻ നല്ല സാധ്യതയുണ്ട്. Virat Kohli ആവട്ടെ മിന്നുന്ന ഫോമിൽ ഇപ്പോഴും ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നു, അദ്ദേഹത്തിൻ്റെ I P L ടീമിന് വേണ്ടി കളിക്കുന്നു. അപ്പോൾ അവർ തമ്മിൽ, ആ രണ്ട് മഹാരഥന്മാർ തമ്മിൽ നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന ഒരു അവസാന എൻകൗണ്ടർ ആവും ഇതെങ്കിൽ ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട മത്സരമാണ്. സോ സെന്റിമെന്റൽ റീസൺ കൂടിയുണ്ട് ഈ കളിയുടെ പുറകിൽ. അപ്പോൾ നമ്മൾ ചില സ്റ്റാറ്റിസ്റ്റിക്സുകൾ കൂടി നോക്കുകയാണ്, സ്റ്റാറ്റ്സ് that matter. നോക്കാം നമുക്ക്.
ഇപ്പം എം എസ് ഡിയെ സംബന്ധിച്ചിടത്തോളം ആർ സി ബി എന്ന് പറയുന്ന ടീം അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് ഓപ്പോസിഷനാണ്. നാനൂറ്റി പതിമൂന്ന് റൺസാണ് at an average of eighty two point six അദ്ദേഹം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അവർക്കെതിരെ നേടിയിട്ടുള്ളത്. അത് most against any team for him in the I P L. അതുകൂടി ശ്രദ്ധിക്കുക, എതിരാളികളുടെ ഗ്രൗണ്ടിൽ പോയിട്ടാണ് ഈ ഒരു പ്രകടനം. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ അദ്ദേഹം നാനൂറ്റി പതിമൂന്ന് റൺസ് എൺപത്തിരണ്ട് പോയിന്റ് ആറ് ആവറേജിൽ അടിച്ചു കൂട്ടിയിട്ടുണ്ട്. സോ എം എസ് ഡിയിൽ നിന്ന് ആ പ്രകടനം എന്നും പലരും പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഇപ്പൊ നേരത്തെ ഇറങ്ങാറില്ല, പരിക്കിന് ചില പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട്. പക്ഷെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൽ നിന്ന് അടിയുടെ പൊടിപൂരം എല്ലാവരും പ്രതീക്ഷിക്കുന്നു. മറുഭാഗത്താവട്ടെ കിങ് കോഹ്ലി ഈ സീസണിലും തകർപ്പൻ പ്രകടനമല്ലേ നടത്തുന്നത്. അദ്ദേഹം തന്റെ ഗെയിം ഒന്ന് അപ്പ് ചെയ്തതാണ് യഥാർത്ഥത്തിൽ ആർ സി ബിയുടെ തിരിച്ചുവരവിന് പ്രധാന നിദാനമായി മാറിയത്. നോക്കാം നമുക്ക്, കോഹ്ലി ഈ സീസണിന്റെ തുടക്കത്തിൽ നൂറ്റി മുപ്പത്തി ഒന്ന് സ്ട്രൈക്ക് റേറ്റിലാണ് കളിച്ചിരുന്നത്. അദ്ദേഹത്തിന് സ്ട്രൈക്ക് റേറ്റ് മോശമാണെന്ന മുറവിളി ഉയർന്നത് അപ്പോഴാ. അറുപത്തിരണ്ട് ആവറേജിൽ ആറ് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം അങ്ങനെയാ കളിച്ചത്. ആദ്യത്തെ ആറ് കളികളിൽ അറുപത്തിരണ്ട് ആവറേജ്, നൂറ്റി മുപ്പത്തി ഒന്ന് സ്ട്രൈക്ക് റേറ്റ്. പിന്നത്തെ ഏഴ് കളികളൊന്ന് എടുത്തു നോക്ക്, നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. നൂറ്റി മുപ്പത്തി ഒന്നിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലേക്ക്, ആവറേജോ അറുപത്തിരണ്ടിൽ നിന്ന് തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് അഞ്ചിലേക്ക്. ആ ഒരു മാറ്റം അത് ആർ സി ബിക്ക് വല്ലാതെ ഗുണം ചെയ്ത കാഴ്ചയും നമ്മൾ കണ്ടു. ഏതായാലും ഈ രണ്ട് മഹാരഥന്മാരും നേർക്കുനേർ വരുന്ന മത്സരം ഇത് അവസാനത്തേതാകുമോ എന്നതാണ് ചോദ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.